നമസ്കാരം. thirupathi വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡുവിൽ ഉപയോഗിക്കുന്ന നെയ്യിൽ മൃഗക്കൊഴുപ്പും മീനെണ്ണയും ഉണ്ടെന്ന ആരോപണത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി. ഹിന്ദു മതാചാരങ്ങളുടെ ലംഘനമെന്നും ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയെന്നും ആരോപിച്ച് ഒരു അഭിഭാഷകനാണ് കോടതിയെ സമീപിച്ചത്. അതേസമയം വിഷയത്തിൽ കേന്ദ്ര സർക്കാരും ഇടപെട്ടു. വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ andhrapradesh മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനോട് കേന്ദ്ര ആരോഗ്യമന്ത്രി ജെ പി നദ്ദ ആവശ്യപ്പെട്ടു. പ്രതിദിനം അൻപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ ഭക്തർ സന്ദർശിക്കുന്ന thirupathi ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ സസ്യേതര വസ്തുക്കളുണ്ടെന്ന് ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചന്ദ്രബാബു നായിഡു ആരോപിച്ചിരുന്നു. തിരുപ്പതിയിലെ ലഡു ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന നെയ്യ് ഗുജറാത്തിലെ സർക്കാർ ലാബിൽ പരിശോധനയ്ക്ക് അയച്ചിരുന്നു. ജൂലൈയിൽ പുറത്തു വന്നിരുന്ന ഈ റിപ്പോർട്ടിനെ ചൂണ്ടിക്കാട്ടി Chandrababu Naidu Y S R Congress നേതൃത്വത്തിലുള്ള മുൻ സർക്കാരിന് നേരെ വലിയ ആരോപണമാണ് ഉന്നയിച്ചത്. ജഗൻമോഹൻ റെഡ്ഡി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് thirupathi ക്ഷേത്രത്തിലെ ലഡുവിന് ഉപയോഗിച്ച നെയ്യിൽ മീനെണ്ണ, പന്നിക്കൊഴുപ്പ് എന്നിവ അടങ്ങിയിരുന്നതായി കണ്ടെത്തിയെന്നാണ് ചന്ദ്രബാബു നായിഡു ആരോപിച്ചത്. മകൻ നര ലോകേഷ് നായിഡുവും ടി ഡി പിയും നായിഡുവിന്റെ ആരോപണങ്ങളെ പിന്തുണച്ചു. ജഗൻമോഹൻ റെഡ്ഡി ക്ഷേത്രങ്ങളെയും സനാതനധർമ്മത്തെയും തകർക്കാൻ ശ്രമിച്ചെന്ന് andhra ഉപമുഖ്യമന്ത്രിയും ജനസേന പാർട്ടി അധ്യക്ഷനുമായ പവൻ കല്യാണും ആരോപിച്ചു. ബി ജെ പിയും ജഗൻമോഹൻ റെഡ്ഡിക്കെതിരെ കടുത്ത ആരോപണമാണ് ഉന്നയിച്ചത്. പൊറുക്കാനാകാത്ത പാപമാണ് ചെയ്തതെന്ന് കേന്ദ്രമന്ത്രിയും ദേശീയ ജനറൽ സെക്രട്ടറിയുമായ സഞ്ജയ് ബണ്ടി പറഞ്ഞു. തിരുപ്പതിയിൽ പ്രതിദിനം ഏകദേശം മൂന്നര ലക്ഷം ലഡുകൾ നിർമ്മിക്കപ്പെടുന്നുണ്ടെന്നാണ് കണക്ക്. ഒരു കഷ്ണം ഉണ്ടാക്കാൻ ഏകദേശം നാൽപ്പത് രൂപ ചെലവാകും. ലഡുകൾ തയ്യാറാക്കാൻ എഴുന്നൂറ്റി അൻപത് കിലോ കശുവണ്ടി, അഞ്ഞൂറ് കിലോ ഉണക്കമുന്തിരി, ഇരുന്നൂറ് കിലോ ഏലക്ക എന്നിവ ആവശ്യമാണ്. പ്രതിദിനം നാനൂറ് മുതൽ അഞ്ഞൂറ് കിലോ നെയ്യാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ വൈ എസ് ആർ കോൺഗ്രസ് പാർട്ടിയുടെ കാലത്ത് നെയ്യിൽ മത്സ്യ എണ്ണയും ബീഫ് ടാലോയും കണ്ടെത്തിയെന്നാണ് വാർത്ത. ക്ഷേത്രം കൈകാര്യം ചെയ്യുന്ന തിരുമല thirupathi devasom ബോർഡ് ഓരോ ആറു മാസത്തിലും നെയ്യ് വിതരണത്തിനായി ടെൻഡർ ക്ഷണിക്കുകയും പ്രതിവർഷം അഞ്ച് ലക്ഷം കിലോ നെയ്യ് വാങ്ങുകയും ചെയ്യാറുണ്ട്. അതേസമയം ഇത്തരം ആരോപണങ്ങളിലൂടെ ചന്ദ്രബാബു നായിഡുവാണ് ക്ഷേത്രത്തിന്റെ പവിത്രത നശിപ്പിച്ചതെന്ന് തിരുമല thirupathi devasom മുൻ ചെയർമാനും വൈ എസ് ആർ കോൺഗ്രസ് നേതാവും ഇപ്പോൾ രാജ്യസഭാ അംഗവുമായ വൈ ബി സുബ്ബറെഡ്ഡി ആരോപിച്ചു. ജഗൻമോഹൻ റെഡ്ഡി ആരോപണം നിഷേധിച്ചപ്പോൾ സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷ Y S Sharmila C B I അന്വേഷണവും ആവശ്യപ്പെട്ടു.